Whether it's at home or away.
കഴിച്ചാ?
Well, I think that that's, that's the love and affection that I've
വരില്ല.
ഓ, രാവിലെ പോ.
Uh, not because I'm forty-three, so
രാവിലെ എന്തായിരുന്നു എന്തായിരുന്നു എന്താണ് കേട്ടില്ല.
I feel most of them, you know, they feel don't really know when it will be my last year.
എന്താ?
So they want to come and support, uh, support me, watch me play.
ഇവിടുത്തെ എല്ലാവരും പോയി, ഇല്ല. ഇതാണ് നമ്മളെ റൂം കേട്ടോ. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, അടിപൊളി, ഉറങ്ങാൻ നൈസായിരുന്നു. അല്ലെങ്കിൽ വെള്ളമുണ്ടോ കുടിക്കാൻ? ഇതിൽ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. എനിക്ക് ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ഏ ഹലോ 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 ഹലോ, മൂന്നാൾ ഇതാരല്ല, മൂന്നാൾ മൂന്നാളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ നിൽക്കണം, എന്നാലാണ് ഇത് വരും. അതിന് ടൈം നേരമാണ് ഇത് വരും. കേട്ടോ. ഇതാണ് Hostel. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അതാ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം, ഒരാളെ കാണിച്ചു തരാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അങ്ങനെ നിങ്ങൾക്കറിയോ ഇത് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം എറണാകുളത്തെ വെള്ളം കുടിക്കാൻ പറ്റില്ല, കാരണം ക്ലോറിൻ വാട്ടറാണ്. ഈ ആൾക്കാർ ആരാ? ആരല്ല അത്? നോരേടാ പറഞ്ഞോട്.
എല്ലാവരും ശനിയാഴ്ച ആയിട്ട് എന്താ പരിപാടി? നോയൽ, ഇതാണ് നമ്മുടെ നോയൽ. കാണാത്തവർക്ക് നമ്മുടെ നോയലാണിത്. രാവിലെ പോകാൻ തന്നെ ആളാണ്.
ആ ട്രംപിനെ കാണാൻ ട്രംപ്
ട്രംപ് എന്താണ്?
ട്രംപ്
ട്രംപ് മരിച്ചാ? എന്താ സംഭവം?
അതല്ലേ വെടി നടത്തുന്നത്.
ഏ
അവിടെ കാലം
കാല് മാറിയോ?
പൊളിറ്റിക്കലായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
അയാൾക്ക് ആടുന്ന് പറഞ്ഞാൽ മതി. അയാൾക്ക് നമ്മളെ എത്ര കാര്യമായിട്ട്. പിന്നെ വേറൊരാളെ കൂടി കാണിച്ചു തരാം.
നാട്ടിൽ കാണുമെന്നാ പ്രതീക്ഷിച്ചത്, നാട്ടിലില്ല.
ഇതാണ് നമ്മുടെ Arun Arun Baby Arun Baby bro.
നിങ്ങളുടെ അവിടെ യു പി എസ് ഉണ്ടോ നോക്കിക്കോട്ടെ. നിങ്ങളിപ്പോ അവിടെ ഉണ്ടോ?
ഇതാണ് നമ്മളെ.